പാകിസ്ഥാനിൽ ജനിച്ച ഖമർ മൊഹ്സിൻ ഷെയ്ഖ് കാത്തിരിപ്പിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒന്നു കാണണം, അദ്ദേഹത്തിന്റെ കയ്യിൽ രാഖി കെട്ടണം. അതുമാത്രമേയുള്ളൂ ഖമറിന്റെ ആഗ്രഹം. മോദിയെ സഹോദരസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച ഖമറിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു പ്രശ്നമേയല്ല. കറാച്ചിയിൽ ജനിച്ച ഖമറിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെന്നും ആങ്ങളയുടെ സ്ഥാനത്താണ്. പലതവണ അവർ മോദിക്ക് രാഖി കെട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ രക്ഷാബന്ധൻ ദിനത്തിലും രാഖികൾ തയ്യാറാക്കി മൊഹ്സിൻ കാത്തിരിപ്പിലാണ്. ഈ വർഷം ഗണപതി ഭഗവാന്റെയടക്കം രൂപകൽപ്പനയുള്ള നാല് രാഖികളാണ് ഖമർ തയ്യാറാക്കിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണമെത്തിയാൽ മോദിക്ക് രാഖി കെട്ടാൻ ഈ സഹോദരിയെത്തും. എല്ലാ തവണയും താൻ തന്നെയാണ് രാഖികൾ നിർമ്മിക്കുന്നതെന്ന് ഖമർ പറയുന്നു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഖിയാണ് മോദിയുടെ കയ്യിൽ കെട്ടാൻ തിരഞ്ഞെടുക്കുന്നത്. ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ മോദിയെ അറിയാമെന്നും അവർ വ്യക്തമാക്കി. ഒരിക്കൽ മോദിയെ കണ്ടു. സഹോദരി സുഖമാണോ എന്ന് അന്ന് അദ്ദേഹം ചോദിച്ചു. ആ നിമിഷം മുതൽ ഖമർ മോദിക്ക് രാഖി കെട്ടാൻ തുടങ്ങി. അങ്ങ് ഗുജറാത്ത് മുഖ്യമന്ത്രിയാകണമെന്ന് താൻ പ്രാർത്ഥിച്ചതായി അറിയിച്ചപ്പോൾ ഒരു പുഞ്ചിരിയായിരുന്നു മോദിയുടെ മറുപടിയെന്നും ഖമർ വെളിപ്പെടുത്തി. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നും ഖമർ ആഗ്രഹിച്ചു. ഈ രണ്ടാഗ്രഹങ്ങളും സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ പാകിസ്ഥാൻ സ്വദേശിനി. കഴിഞ്ഞ വർഷം ഡൽഹിയിലെത്താൻ കഴിയാത്തതിൽ നിരാശയുണ്ടെങ്കിലും ഇത്തവണ അത് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഖമർ. മോദിയുടെ ഓഫീസിൽ നിന്ന് ക്ഷണം ലഭിക്കുമെന്നും അങ്ങനെ ഡൽഹിയിലെത്തി അദ്ദേഹത്തിന് രാഖി കെട്ടാമെന്നും ഖമർ ഉറച്ചു വിശ്വസിക്കുന്നു. കറാച്ചിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഖമർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മൊഹ്സിൻ ഷേഖ് എന്നയാളെ വിവാഹം കഴിച്ചതിനുശേഷം അഹമ്മദാബാദിലേക്ക് താമസം മാറുകയായിരുന്നു.